രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
ആധുനിക രീതിയിലുള്ള കറി പൗഡർ നിർമ്മാണ യൂണിറ്റുമായി വണ്ടൂർ കുടുംബശ്രീ എട്ടാം വാർഡ് തൗഫീഖ് അയൽക്കൂട്ടം. ഇവരുടെ നേതൃത്വത്തിൽ കൂരാട് ആരംഭിച്ച സംരംഭമായ കെഎംകെ കറി മിസ്റ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഗുണമേന്മയുള്ള 10-ഓളം കറി പൗഡറുകളാണ് ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ ഇവിടെ നിന്നും തയ്യാറാക്കുന്നത്. കൂടാതെ അരിപ്പൊടി, ഗോതമ്പ്, കപ്പ മുതലായവയുടെ പൊടികളും ഇവിടെ നിന്ന് വിതരണത്തിനുണ്ട്. ഇതിനായി വണ്ടൂർ കുടുംബശ്രീ സിഡിഎസ് പിജി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി 1.5 ലക്ഷം രൂപയുടെ മെഷീനറികളാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ സിഇഎഫ് ലോൺ 1.5 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്.
വണ്ടൂർ സിഡിഎസിലെ എട്ടാം വാർഡിലെ തൗഫീഖ് അയൽക്കൂട്ടാംഗങ്ങൾ നടത്തുന്ന ഒരു സംരംഭമാണ് കെഎംകെ കറി മിസ്റ്റ് എന്ന കറി പൗഡറുകളുടെ ഒരു സംരംഭം. ആ തൗഫീഖ് അയൽക്കൂട്ടത്തിലെ മൂന്ന് അംഗങ്ങളാണ് പ്രധാനമായിട്ടും ഇതിന് നേതൃത്വം കൊടുത്ത് ഈ സംരംഭം നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കുടുംബശ്രീ സിഇഎഫ് ലോണായിട്ട് ഇവർക്ക് 1.5 ലക്ഷം ഈ സംരംഭം തുടങ്ങാനായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിഎംഎഫ്എംഇ ഫണ്ട് 27 ലക്ഷം കിട്ടിയിട്ടുണ്ട്. 1.5 ലക്ഷത്തിന്റെ മെഷീനറി നമ്മുടെ ബിജി ഗ്രൂപ്പ് വഴി കുടുംബശ്രീ സിഡിഎസ് ഇവർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആധുനിക രീതിയിലുള്ള ഒരു കറി പൗഡർ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ലൊരു സംരംഭമായിട്ടാണ് ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
സിഡിഎസ് പ്രസിഡന്റ് ടി കെ നിഷ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman C T P Jabir, മെമ്പർമാരായ പി റുബീന, സിയാദ് മംഗലശ്ശേരി, സിഡിഎസ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.